നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഇതിലും ജെന്യൂൻ ആയിട്ടുള്ളൊരു ഫീഡ്ബാക്ക് എനിക്ക് തരാൻ പറ്റത്തില്ല. ഞാനിപ്പം എൻ്റെ ഫേവറേറ്റ് അങ്കിളുടെ കൂട്ടത്തിലാണ്, എൻ്റെ പേരപ്പൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ അങ്കിളുടെ അടുത്ത് ഞാൻ നിർബന്ധിച്ചിട്ട് അങ്കിളൊരു Tiago EV എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം.
ആവേശം പൊങ്ങുന്നേ, ആകാശം
പേരപ്പ, എങ്ങനെയുണ്ട് Tiago EV?
സുന്ദരം വണ്ടിയാണ്.
ശരിക്കും?
ആ, ശരിക്കും സുന്ദരം വണ്ടിയാണ്.
അപ്പോൾ ഇതിൽ ഇഷ്ടപ്പെട്ട ഒരു രണ്ട് കാര്യം നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ടൊന്ന് പറയാൻ, ഏറ്റവും ഇഷ്ടപ്പെട്ട.
രണ്ട് കാര്യങ്ങളുടെ റേഞ്ചാണ്.
ഓക്കെ,
85 82 കിലോ പെർസെൻറ്റിൽ ഇപ്പോഴും 188 കിലോമീറ്റർ റേഞ്ചുണ്ട്.
ഇത് ഷോർട്ട് റേഞ്ച് വേരിയൻറ്റും കൂടെ അല്ലേ?
ഷോർട്ട് റേഞ്ച് വേരിയൻ്റ് കൂടിയാണ്. പിന്നെ നമുക്ക് പിന്നെ 2000 കിലോമീറ്ററിന് ഞാൻ 900 രൂപയുടെ കറണ്ട് ചാർജ് എനിക്ക് കൂടുതലായിട്ടുണ്ട്. വേറെ ഒരു പിന്നെ ചാർജിങ് സ്റ്റേഷനും പോയി ഞാൻ പിന്നെ ചാർജ് ചെയ്തിട്ടില്ല.
ഇല്ല. സാറ്റിസ്ഫൈഡ് ആണോ വണ്ടിയിലെ?
സാറ്റിസ്ഫൈഡാണ്.